ഇരുപത്തഞ്ച് കോടി. ദൈവമേ, ഇതങ്ങാനും അടിച്ചാൽ ഒരു വീട് വയ്ക്കും ഞാൻ, കാറ് വാങ്ങും, ചോപ്പ കാറ്, അതിൻ്റെ ടൂ വീലർ ഞാൻ മാറ്റും, കുറേ സ്വർണം വാങ്ങും. ദൈവമേ, ഇതൊന്ന് അടിച്ചാൽ മതിയായിരുന്നു.
പെണ്ണിന് ഭ്രാന്തായ ചായ കുടിച്ചിട്ട് നിന്ന് ദിവാസ്വപ്നം കാണുക.
എന്തേ?
എന്നിട്ടുണ്ട് നീ ഒളിച്ചു വെച്ചത്?
ഒന്നുമില്ല, ഇത് രണ്ട് പേപ്പർ കഷ്ണ.
നീ ഏതോ ഒരു ചായപ്പൊടി വാങ്ങിച്ചിട്ട് അതിൻ്റെ എന്തോ ഒരു കൂപ്പണൊക്കെ എടുത്തിട്ട് സ്കാൻ ചെയ്യണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടടി സംഭവം?
ചേച്ചി, conquer the world with love, love you everybody.
Aaha, ബൊച്ചയ്ക്ക് പഠിക്കുക.
ഞാൻ ബോച്ചയ്ക്ക് പഠിക്കല്ല, കണ്ടോ? Boche ടീ വാങ്ങിച്ചു, ടീ. ഈ രണ്ട് തുണ്ട് പേപ്പറിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ദിവസം പത്ത് ലക്ഷം രൂപ സമ്മാനം, പിന്നെ കൂടാതെ പ്രോത്സാഹന സമ്മാനം വേറെ. ബമ്പറായിട്ട് ഇരുപത്തഞ്ച് കോടി. എത്ര? ഇരുപത്തഞ്ച് കോടി. ആർക്കും തരില്ല, ഞാൻ ആർക്കും തരില്ല.
അപ്പൻ്റെ മോള് ബോച്ചെട്ടിയും കുടിച്ച് ഇരുപത്തഞ്ച് കോടി സ്വപ്നം കണ്ടിരിക്കുകയാണല്ലേ.
പിന്നെ ചേച്ചി, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം. ഈ ടീ അടിപൊളിയാണ്, ബോച്ചേര tea super.
Hi friends, നാൽപ്പത് രൂപയ്ക്ക് ഇരുപത്തഞ്ച് കോടി കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? അപ്പോൾ നമ്മളിതാ ഇപ്പം നിൽക്കുന്നത് Alappuzha യിലാണ്. ഇവിടെ ഒരു ബ്രാഞ്ച് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കൂടെയുള്ളത് എൻ്റെ അനിയനാണ്. ഇവന് ഇരുന്നൂറ് രൂപ അടിച്ചിട്ടുണ്ടായിരുന്നു കൂപ്പണിൽ. പറയടാ, നിനക്ക് എത്ര രൂപ അടിച്ചത്? ഇരുന്നൂറ് രൂപ. ആ, അവന് ഇരുന്നൂറ് രൂപയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതേമാതിരി നമ്മുടെ ഫോളോവർ ഉണ്ട് ബീനേച്ചി. ബീനേച്ചിക്ക് ഇരുന്നൂറ് രൂപ അടിച്ചു എന്ന് എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളെ, ചെറിയ കളികളല്ല വലിയ കളികൾ. ഇരുപത്തഞ്ച് കോടി, നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് ഇരുപത്തഞ്ച് കോടിയാണ്. അപ്പോൾ നമ്മുടെ കേരളം ബൊച്ചേട്ടിയുടെ തരംഗത്തിലാണ്. ഏത് കൂപ്പണിലാണ് ആർക്കാണ് ബമ്പർ വരുന്നത്? അതല്ലെങ്കിൽ പത്ത് ലക്ഷം, പിന്നെ ഐഫോൺ, പിന്നെ എന്താ കാറ്, അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഫ്ലാറ്റ് ഫ്ലാറ്റ് ഇതൊക്കെയാണ് നമുക്ക് സമ്മാനമായിട്ട് വരുന്നത്. പക്ഷേ അപ്പോഴും ബമ്പർ സമ്മാനം നിൽക്കുന്നത് ഇരുപത്തഞ്ച് കോടിയാണ്. പക്ഷെ അത് അത് കിട്ടുന്ന ഭാഗ്യവാൻ ആരാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ ഒന്നും നോക്കണ്ട മക്കളെ, നമ്മുടെ അടുത്തുള്ള ബ്രാഞ്ചസിൽ പോയിട്ട് വേഗം നമ്മുടെ bochetea കളക്ട് ചെയ്തോളൂ കേട്ടോ. രാത്രി പത്തരയ്ക്കാണ് നറുക്കെടുപ്പ് വരുന്നത്. ഇതിൽ നമുക്കൊരു കൂപ്പൺ ഉണ്ട്, അതിൽ ക്യു ആർ കോഡ് ഉണ്ട്. നമ്മുടെ ഫോണിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നമുക്ക് വന്നിട്ടുള്ള പൈസയുടെ ഡീറ്റെയിൽ അപ്പം തന്നെ വരും. അങ്ങനെയാണ് ഓൺ the സ്പോട്ടിലാണ് നമുക്ക് പ്രൈസ് വരുന്നത്. അപ്പോൾ ഒന്നും നോക്കണ്ട, നമ്മുടെ ഏറ്റവും അടുത്തുള്ള ബ്രാഞ്ചസിൽ പോയിട്ട് നമ്മൾ വേഗം bochetea വേഗം വാങ്ങിച്ചെടുത്തോട്ടാ. അപ്പോൾ കൂട്ടുകാരെ കണ്ടില്ലേ, നമ്മുടെ കോടികളുടെ വിലയുള്ള ചായപ്പൊടിയാണ്. നാൽപ്പത് രൂപ നമ്മൾ മുടക്കുന്നതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ഇരുപത്തഞ്ച് കോടിയാണ്. അപ്പോൾ കൂട്ടുകാർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിയറസ്റ്റ് ആയിട്ടുള്ള ബ്രാഞ്ചസിൽ പോവുക, നമ്മുടെ തേയില വാങ്ങുക, Coupon Q R code scan ചെയ്യുക, നമ്മുടെ പ്രൈസ് കളക്ട് ചെയ്യുക, അത്രേ ചെയ്യാനുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ വേഗം വിട്ടോ കേട്ടാ. ബൊച്ചെ പോണത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഇവിടെ റെയിൽവേ ക്രോസിൽ വെച്ചിട്ട് ബൊച്ചനെ കണ്ടത്.
ആഹാ.
അപ്പോൾ
ഞാൻ വീഡിയോ കണ്ടു, അടിപൊളിയായിട്ടുണ്ട്. അല്ല, എനിക്ക് ലോട്ടറി വിൽക്കാൻ ശ്രമിക്കുന്ന ഒരു വയസ്സായ ആളുടെ.
ആഞ്ചല് ഈ ഗ്ലാസ്സിൽ കൂടെ ഞാൻ കണ്ടു.
ആ,
അപ്പോൾ എന്താ നടക്കണേന്നുള്ളത് നോക്കിയിരിക്കുകയായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി.
അതെങ്ങനെ സൈഡ് മിററിൽ കൂടെയാണോ ഷൂട്ട് ചെയ്തെടുത്തത്?
ആ സൈഡ് മിററിൽ ഞാൻ വെച്ചാൽ ഞങ്ങള് പിറകിലുണ്ടായിരുന്നു.
അമ്മോ ഭയങ്കര അത്രയും ഡിസ്റ്റൻസ് നിന്ന് മിററിൽ കൂടെ ഷൂട്ട് ചെയ്ത് എടുക്കണമെങ്കിൽ.
മിററിൽ മിററിൽ വെച്ചെന്നെ കറക്റ്റായിട്ട് കാണുന്നുണ്ടായിരുന്നു.
ആ ഹാ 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 ആ കണ്ടു.
അപ്പോൾ ഞാനത് അപ്പം തന്നെ ഷൂട്ട് ചെയ്തെടുത്തു.
ഞാൻ ലോട്ടറി സാധാരണ എടുക്കാറില്ല.
ഉം.
അപ്പോൾ പലപ്പോഴും ആ, കേരള ബൈക്കുറിയുടെ ഇത് ടിക്കറ്റായിട്ട് വരും. ഞാൻ കാശ് കൊടുക്കും, നൂറ് ഇരുന്നൂറോ കൊടുക്കും, പക്ഷെ ടിക്കറ്റ് വാങ്ങില്ല. പിന്നെ അതും കൂടെ നിങ്ങൾക്ക് വേറെ ആൾക്കാർക്ക് വിൽക്കാലോ. ഇത്
അതിൽ നമ്മുടെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ നമ്മുടെ ഒരു നല്ലൊരു ഫോളോവർ ഉണ്ട്, ബീനേച്ചി എന്ന് പറഞ്ഞിട്ട് മാളയിലുള്ളതാണ്.
ആ
ആളപ്പം തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പ്രോത്സാഹന സമ്മാനം ഇരുന്നൂറ് രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു കാവ്യ, എനിക്ക് വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ഹാ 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 ഹാ
അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ ആ നമ്മുടെ റഹീം കട ആ ഒരു ഇതിൽ തന്നെ എനിക്ക് ഞാൻ ഉം, സാറിനെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു.
ഉം.
കാരണം വെച്ചാൽ നമ്മൾ ടൗണിൽ ഇങ്ങനെ പാസ് ചെയ്ത് പോണതേ കാണുള്ളൂ, ഇങ്ങനെ അടുത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ആ ഉം.
ഞങ്ങളൊക്കെ അത്ഭുതപ്പെടുത്തിയത് വേറെ ഒന്നുമല്ല, നമ്മുടെ നാട്ടിൽ ഇത്ര അധികം ആളുകൾ, ഇത്രയും പ്രഗത്ഭന്മാർ, രാഷ്ട്രീയക്കാർ ആളുകളുള്ളപ്പോൾ സാർ അതിന് മുൻകൂട്ടി ഇറങ്ങി എന്നുള്ളത് അത് എന്താ പറയുക, ആളുകളുടെ ഇടയിൽ ഒരുപാട് തരം.
ഉം.
കാരണം വെച്ചാൽ അത് സാറിന് മനസ്സിലാവുന്നറിയില്ല. കാരണം ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറയണ പോലെ അത് മനസ്സിലാവുന്നറിയില്ല.
ഉം, ഉം, ഉം.
പക്ഷെ അത് നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ എന്തോരം ഒരു വൈകാരികമായിട്ടുള്ളത് ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് നമ്മുടെ സാധാരണക്കാർക്ക് അറിയാം.
ഏ, ഏ. ഉം.
അപ്പോൾ അതിനെനിക്ക് സാറിനോട് ഒരുപാട് നന്ദി പറയാനുണ്ട്.
ഇല്ല ഇല്ല, അത് എനിക്കും വളരെ ഏറ്റവും സന്തോഷം. എൻ്റെ ജീവിതത്തിൽ പലതും ചെയ്യാറുണ്ട് എങ്കിലും ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷമാണ് ഒരു ജീവൻ രക്ഷിക്കാനായിട്ട് ആ, മുൻകൈയിട്ട് ഇറങ്ങാൻ എന്നുള്ളത്.
അതെ, അതിൽ ആ ജീവൻ രക്ഷപ്പെട്ടു.
കാരണം എൻ്റെ മുമ്പിൽ ഞാൻ ഇത് ഏറ്റെടുക്കുമ്പോൾ രണ്ടാഴ്ചയേ ഉള്ളൂ, രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ അതുവരെ ആ, ഉള്ളൂ.
അതെ
അപ്പോൾ അത്രയും വലിയൊരു ടാസ്ക് എടുക്കുമ്പോൾ പലരും നിരുത്സാഹപ്പെടുത്തിയെങ്കിലോ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയാൽ മലയാളികൾ കൂടെ നിൽക്കും.
അതെ അതെ അതെ
അത് കറക്റ്റായിട്ട് ജാതി മതമൊക്കെ മറന്ന് ആ, ഒന്നുമില്ലാതെ പാർട്ടി ഒന്നുമില്ലാതെ ഒരു നമ്മുടെ ഒരാളെ വേറെ രാജ്യത്ത് തലയിറക്കാൻ വിട്ടുകൊടുക്കില്ല.
നിൽക്കും നിൽക്കും. ഭേദമന്യേ എല്ലാവരും കൈകോർത്തന്നെ നിന്നു. അതെ അതെ.
മലയാളികളൊക്കെ ചില കാര്യങ്ങൾ ഏറ്റെടുത്താണ്ടല്ലോ പുലിക്കുട്ടികളാണ്. ആ സമയത്തൊക്കെയുള്ള ആ ഒന്നിക്കൽ, ആ ഐക്യം, അത് ലോകത്തിന് മാതൃക.
അതില് ഞങ്ങള് തൃശ്ശൂർക്കാർക്ക് ഒരു പ്രത്യേക അനുഭ അഭിമാനമുണ്ട്. കാരണം വെച്ചാല് അതിന് ഒരു തലവൻ എന്നുള്ള നിലയ്ക്ക് മുന്നിൽ മുന്നിട്ടിറങ്ങാനായിട്ട് ഒരാളെന്ന് പറയുന്നത് അത് ഞങ്ങള് തൃശ്ശൂർക്കാർക്ക് ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ് കേട്ടാ.
ഉം. അത് ശരിക്കും എല്ലാവരും സഹകരിച്ച ലോകത്തിന് മലയാളി മാതൃകയായി.
ആ,
ഇപ്പം കാരണം ഇത്രയും മുപ്പത്തിനാല് കോടി ഇത്രയും വലിയൊരു സംഖ്യ എടുത്തിട്ട് പിരിച്ചിട്ട് ലോകത്ത് ഒരു നാട്ടുകാരും ഒരാളെയും രക്ഷപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൊരു റെക്കോർഡാണ് അവിടെ ഉള്ളത്.
അതെ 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 അതിൽ വന്നത്
അപ്പോൾ എല്ലാവരും കൈയഴിച്ച് സഹായിച്ചുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഞാൻ തെണ്ടി തെണ്ടി കാശ് കിട്ടിയില്ലെങ്കിൽ എന്നും തെണ്ടിയായിട്ട് തന്നെ നടന്നേനെ. അബ്ദുറഹീമിൻ്റെ തലയും പോവും, ഞാൻ ഒരു തെണ്ടിയായിട്ട് റോട്ടിലിറങ്ങി നാണം കെട്ട് പോയനെ.
ആ, അത് അതെന്ന് വെച്ചാല് നമ്മളെടുത്ത എഫേർട്ട് അപ്പോഴും പറയില്ല.
ആ
ആൾക്ക് അങ്ങനെ ശിക്ഷ കിട്ടിയെങ്കിൽ നമ്മളെടുത്ത എഫേർട്ടിന് ആളുകൾ തള്ളി പറഞ്ഞൊരവസ്ഥ ഉണ്ടായിനെ.
അപ്പോൾ ഭയങ്കര നെഗറ്റീവാവും. ആ Boche ഇറങ്ങി, അല്ല അതിന് വിടില്ല.
അതെ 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 അതെ.
കാരണം നമ്മളിപ്പോൾ അഞ്ചോ പത്തോ കോടി കുറഞ്ഞാൽ പോലും നമ്മളങ്ങ് എടുത്ത് കൊടുക്കും. ആ ഒരു ധൈര്യത്തിലാണ്. കാശ് കൊടുത്താൽ രക്ഷിക്കാന്നുള്ള ഉറപ്പായല്ലോ. അതുകൊണ്ട് ആ ധൈര്യത്തിലിറങ്ങി. പക്ഷേ ആവശ്യത്തിൽ കൂടുതൽ മലയാളികൾ തന്നു. അതാണ് മലയാളി മനസ്സ്.
അപ്പൊ കാണാൻ എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. കണ്ടതിൽ എനിക്ക് ഒരുപാട് നന്ദി, സന്തോഷം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, റൈറ്റ്, thank you.
അപ്പൊ നമ്മുടെ തൃശ്ശൂരിന്റെ അഭിമാനമായ ബൊച്ചയ്ക്ക് നൂറ് നൂറായിരം ആശംസകൾ ഞാൻ നേരാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഉന്നതിയിലേക്കുള്ള പ്രയാണത്തിന് ഏർ, ഞാൻ എൻ്റെ ഒരു സോങ് ഡെഡിക്കേറ്റ് ചെയ്യാണ്. ബൊച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പാട്ട് പാടുന്നത്. ബൊച്ചയ്ക്ക് എൻ്റെ പാട്ട് ഇഷ്ടമായാൽ ബൊച്ചയുടെ ഒഫീഷ്യൽ പേജിൽ നിന്ന് എനിക്കൊരു കമൻറ്റ് ഇടണേ. എനിക്ക് അതിന് എൻ്റെ എനിക്ക് അതിനൊരു ആ പാട്ട് എങ്ങനെയുണ്ടെന്ന് എന്നെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഞാൻ ബൊച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇതാ പാടാണ്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ തിരുവോണപ്പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്, തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ തിരുവോണപ്പാട്ട്. അപ്പൊ boche മറക്കണ്ട, പാട്ട് ഇഷ്ടമായാലും എനിക്ക് ഉറപ്പായിട്ടും കമന്റ് ചെയ്യണേ. കാരണം വെച്ചാൽ ആ കമന്റ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുതൽക്കൂട്ടായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ അനിയനും ടാറ്റ.